നമ്മുടെ ഫസ്റ്റ് സൂപ്പർ ചാറ്റ് വന്നിരിക്കുന്നത് റദ്ദിക്കാണ്. റദ്ദിക്കിന്റെ വഴി നമുക്ക് 40 രൂപയാണ് കേട്ടോ കിട്ടിയത്. ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾ ഇതുപോലെ കൊച്ചു കൊച്ചു ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് 1000 രൂപ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ചെറിയ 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 സൂപ്പർ ചാറ്റുകളൊക്കെ നമ്മുടെ ഫോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് സന്തോഷം റദ്ദിക്കേ. പിന്നെ എന്താണ് ഒരു ആൻസർ പറഞ്ഞ ഇല്ല ഞാനെന്ന്. അതെയോ, സാരമില്ല, ഇനി ആൻസർ പറയാൻ ഇനിയും സമയമുണ്ട്. നമ്മൾ ഇനി അടുത്ത ദിവസം ഇനിയും ചുമ്മാ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് വരും, അന്നേരം ആൻസർ പറയാം കേട്ടോ. ഹായ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്തു, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ, ഒരുപാട് സന്തോഷം. ഹബീബ്, ടോപ്പ് മെസ്സേജ് ഓപ്ഷൻ ആണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഹബീബ് ഇതിനെപ്പറ്റി ഒന്നും എനിക്ക് കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ സ്പാം ചെയ്യാന്ന് പറഞ്ഞാലും എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ ടോപ്പ് മെസ്സേജ് ഓപ്ഷൻ എന്ന് വെച്ചാൽ അതും എന്താണെന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതെന്താണ് ഈ ടോപ്പ് മെസ്സേജ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ? റൈഡർ എന്ന് 46 ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം. റദ്ദിക്കാണ് ഇന്ന് നമുക്ക് സൂപ്പർ ചാറ്റ് വഴി ചെയ്തിരിക്കുന്നത് കേട്ടോ. ചേച്ചി വൈകിട്ട് ലൈവ് ഉണ്ടോ? നമ്മൾ വൈകിട്ട് അധികം ലൈവ് ഇടാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. റദ്ദിക്ക് തെറ്റിപ്പോയി ചേച്ചി സത്യമാണെന്ന് പറയുന്നുണ്ട്. അതെന്താ തെറ്റിപ്പോയെന്നോ? അതെന്താ റദ്ദിക്ക് തെറ്റിപ്പോയെന്ന് പറഞ്ഞേ? എനിക്ക് ഈ ടോപ്പ് മെസ്സേജ് ഓപ്ഷനാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ടാണെന്ന് പറയുന്നത്. അതെന്താണ് ടോപ്പ് മെസ്സേജ് ഒന്നും എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, എന്താണ് അതൊക്കെ. എന്നാൽ പിന്നെ വേറെ എന്നാക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഓക്കെ, ഇന്ന് ഒന്നോ വായോ എന്ന് പറയുന്നുണ്ട് ആദി. ഇന്ന് വരാൻ ഞാൻ ശ്രമിച്ചു നോക്കാം കേട്ടോ, സാധ്യത കുറവാണേ, ശ്രമിച്ചു നോക്കാം. എനിക്ക് രാത്രിയിലോട്ട് അങ്ങനെ ലൈവിലോട്ട് വരാൻ അത്ര താല്പര്യമില്ല, അതുകൊണ്ടാണ് ഒരു മടി, ചെറിയൊരു മടി, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഓൾ മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്, അത് വെക്കുക എന്ന് പറയും. അതെയോ, ഓൾ മെസ്സേജ് ഓപ്ഷൻ അതെങ്ങനെയാണ്? ഓൾ മെസ്സേജ് ഓപ്ഷൻ നമ്മുടെ ഇവിടെ തന്നെ ചെയ്യാവുന്നതാണോ? നമുക്ക് ലൈവിൽ തന്നെ ചെയ്യാവുന്നതാണോ അതോ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ചെയ്യേണ്ടതാണോ? റൈഡർ ജിറ്റു ചേച്ചി ഓൾ മെസ്സേജ് വെക്ക്, ഓൾ മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്, അത് വെക്കെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് വെക്കേണ്ടതെന്നുകൊണ്ട് അറിയാമോ ഹബീബ്? എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ഈ ലൈവ് വഴിയൊക്കെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഇത്രയൊക്കെ ഒന്ന് എത്തിയത് കേട്ടോ. എനിക്കൊന്നും അറിയത്തില്ല, യൂട്യൂബിനെ പറ്റി ഒന്നും അറിയത്തില്ല, ഇപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ലൈവിലായിട്ട് വരുമ്പോൾ ചേച്ചി അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുന്നൊക്കെ നിങ്ങളെപ്പോലുള്ള നല്ലവരായ ആളുകൾ പറഞ്ഞു തന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ നാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇനിയും ഓൾ മെസ്സേജ് അതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരാമോ? ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു തന്നല്ലേ, ഒരുപാട് സന്തോഷം. അപ്പോൾ അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നല്ലേ, അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അറിവ് പകർന്നു കൊടുക്കുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറഞ്ഞു തരും, അപ്പോൾ അറിയത്തില്ലാത്തവരോട് പഠിക്കാമല്ലോ. റൈഡർ ചേച്ചി ഗോ ടുഗദർ ലൈവിൽ ഉണ്ടോ എന്ന്.
ഗോ ടു the live ഞാൻ അതും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കാരണം നമുക്ക് ഏതാളുകളാണ് എങ്ങനെയുള്ള ആളുകളാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, പ്രിയാമോളെ വെച്ച് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ വേറെ ആരെയും വെച്ച് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയുള്ള ആളുകളാണ് വരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം നല്ല ആളുകളായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ നല്ല ആളുകളാണല്ലോ കൂടുതലുള്ളത്. ഒരു 60% നല്ല ആളുകളാണ്, 40% മോശമായ ആളുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സമീർ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. പിന്നെന്താണ്, ആദി വന്നിട്ടുണ്ട്. സാരി ചൂരൽ ഓക്കെ ആയിരുന്നു, ടീച്ചറായി കാണാൻ കൊതി, ഒന്ന് ലൈവ് പോലെ വരാമോ? ഞാൻ കഴിഞ്ഞ സാരിയിലായിരുന്നു കേട്ടോ വന്നത്. റൈഡർ വന്നിട്ടുണ്ട്. ചേച്ചി നൈറ്റ് ലൈവ് ഉണ്ടോ എന്ന് പറയുന്നത്. നമ്മൾ നൈറ്റ് ലൈവ് അങ്ങനെ കുറച്ച് അങ്ങനെ ഇടാറില്ല കേട്ടോ. അത് നല്ല കാര്യമാണെന്ന് പറയുന്നുണ്ട്. അതെ, ഇടത് സൈഡിൽ ക്ലിക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ഇടത് സൈഡിൽ ക്ലിക്ക് ചെയ്യണം. ഇതിലേതാണ് ഇടത് വലത്? അപ്പോൾ കുറേ ക്ലിക്ക് ചെയ്തു, പക്ഷേ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എനിക്ക് സബ്സ്ക്രൈബ് കുറവാണെന്ന് പറയും. അതെയോ, സബ്സ്ക്രൈബ് കുറവാണോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഋതിക്കിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഋതിക്ക് ചാനലാന്ന് തോന്നുന്നു. ചാനലിന്റെ പേര് ചിലപ്പോൾ ഒരുപക്ഷെ ഋതിക്കും തന്നെയായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ഋതിക്കിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഏതാണ്ട് 6000 സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ. എന്തായാലും നമ്മുടെ ചാനലൊക്കെ മോണിറ്റൈസ്ഡ് ആയിട്ട് കേട്ടോ, മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇത് താഴെ ഒരു ഐക്കൺ ഉണ്ട്, അത് നോക്കൂ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞപ്പോൾ ഇടതേതാ വലതേതാന്ന് വരെ പറഞ്ഞു തരേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നു. 1 സെക്കൻഡ് കൊണ്ട് വയ്ക്കാം, ഒന്ന് മുകളിലോട്ട് നോക്കെന്ന് പറയുന്നുണ്ട്. എവിടെയാണോ? മുകളിൽ ഇടതുവശത്താണോ താഴെ ഇടതുവശത്താണോ? ഓ ആ ഓ ഇവിടെ കാണുന്ന സംഭവമാണോ?